ഇത് പ്രാദേശികമായിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. പ്രാദേശിക വിഷയങ്ങൾ സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അതാത് മുനിസിപ്പാലിറ്റികളോട് ജനങ്ങൾക്കുള്ള ഒരു യോജിപ്പോ വിയോജിപ്പോ, അല്ലെങ്കിൽ അവിടുത്തെ ഒരു ഭരണവിരുദ്ധ വികാരം, അതൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കാവുന്നതാണ്.
ഉം, ഉം.
അതുപോലെ തന്നെ അതാത് ഡിവിഷനിലെ കൗൺസിലറോട് അല്ലെങ്കിൽ ആ വാർഡ് മെമ്പറോട് ജനങ്ങൾക്കുള്ള ഒരു എതിർപ്പോ ആനുകൂല്യമോ അതും പ്രധാനമുള്ളൂ. വ്യക്തികൾ വളരെ പ്രധാനമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അവിടെ രണ്ട് പാർട്ടികൾ തമ്മിലോ രണ്ട് മുന്നണികൾ തമ്മിലുള്ളൊരു മത്സരമല്ല, രണ്ടോ മൂന്നോ വ്യക്തികൾ തമ്മിലുള്ള മത്സരമാണ്. അപ്പോൾ കുടുംബ ബന്ധങ്ങൾ പ്രധാനമായിരിക്കും. രാഷ്ട്രീയമായിട്ടുള്ള വോട്ടിനേക്കാൾ കൂടുതലായിട്ട് വ്യക്തിപരമായ താല്പര്യങ്ങൾ പ്രതിഫലിക്കും. ഇതിനെ കൂടി ആകത്തുകയാണ് നമ്മൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ മൊത്തം റിസൾട്ടായിട്ട് കാണും. പക്ഷേ ഇതിനെല്ലാത്തിനും ഇടയിൽ കൂടി ഒരു രാഷ്ട്രീയ ചിത്രം തെളിഞ്ഞു വരികയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷന് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനലായിട്ടുള്ള ഒരു ഡ്രസ് റിഹേഴ്സലായിട്ട് കാണുന്നത്. മാത്രമല്ല, ഇത് തമ്മിലുള്ള അകലം വളരെ കുറവാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ആ LDFന് ഒരു മെച്ചപ്പെട്ട വിജയം ഉണ്ടാവുമെന്ന് വിചാരിച്ചു.
ഉം, ഉം.
ഏഴ് ജില്ലയെങ്കിലും ജയിച്ചാൽ അല്ലെങ്കിൽ 8 ജില്ല ജയിച്ചാൽ വലിയ വിജയമാണ്. കാരണം എന്ന് വെച്ചാൽ 10 കൊല്ലം ഭരിച്ചതിന് ശേഷവും 7 ജില്ല ജയിക്കാൻ പറ്റുക അല്ലെങ്കിൽ 8 ജില്ല ജയിക്കാൻ വെച്ചാൽ അത് എണ്ണപ്പെട്ട വിജയമാണ്. കാരണം അത്രയും ആൻറ്റി ഇൻകംബൻസി ഉണ്ടാകേണ്ടതാണ്. അപ്പോൾ അതിനെ മറികടക്കുന്ന ഒരു വിജയം ബീഹാറിൽ ആ ജനതാദൾ യുണൈറ്റഡിനൊക്കെ ഉണ്ടായ പോലെ ആ ഒരു നിലവാരത്തിലേക്ക് LDF പോകും. പിന്നെ LDF താരതമ്യേന കുറച്ചുകൂടി കോമ്പാക്റ്റായിട്ടുള്ള ഒരു മുന്നണിയാണ്. അതിലിപ്പോൾ മറ്റ് ഘടകകക്ഷികൾക്കൊന്നും വലിയ പ്രാധാന്യമില്ല.
അതെ.
CPM, CPI മറുഭാഗത്താണെങ്കിൽ ഏതാണ്ട് കോൺഗ്രസ്, ലീഗ്, ഇടതു മുന്നണിയിൽ പിന്നെ മാണി ഗ്രൂപ്പുണ്ട്, മാണി ഗ്രൂപ്പ് കൂടിയുണ്ട്. അപ്പോൾ ഇങ്ങനെ 3 കക്ഷികൾ ചേർന്ന് പിന്നെ എല്ലാം ചെറിയ ചെറിയ കക്ഷികളാണ്.